ശരിക്കുള്ളൊരു അന്വേഷണം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഏറ്റവും അവസാനം അവർ പറഞ്ഞു 7 വർഷമായി കുട്ടി പോയിട്ട് ഇനി ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ, നമുക്ക് രേഖാചിത്രം വരയ്ക്കുക, കുട്ടി ഇത്ര വയസ്സായി ഇത്ര ആവും ഇതുപോലെ ഉണ്ടാവും, പിന്നെ എൻ്റെ മുഖ ഷേപ്പ് വെച്ചിട്ടൊക്കെ. എന്നിട്ട് എന്നോട് ഇവർ വീണ്ടും ചോദിച്ചു, കുട്ടി വെള്ളത്തിൽ തന്നെ പോയതായിരിക്കൂലേ? അപ്പം ഞാൻ പറഞ്ഞു
DIYAFATHIMA എന്ന് പറയുന്ന ഒരു കുട്ടിയെക്കുറിച്ചാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ദിയ ഫാത്തിമക്ക് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്താണ് പറ്റിയതും എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നിങ്ങൾ ആ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഈ വീഡിയോസ് കാണുമ്പോൾ കുറച്ചും കൂടെ അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദിയ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഉമ്മയെ ഇന്നലെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേ വിശദീകരണങ്ങൾ ഞാൻ ഉമ്മയോട് ചോദിച്ചു. ഉമ്മ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഉമ്മ എന്നുമായി ഷെയർ ചെയ്തു. അത് നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ ഇന്നും ആ ഉമ്മയെ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് വിളിക്കേണ്ടി വന്നു. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് അവസാനം വരെ ആയിട്ടും ക്രൈം ബ്രാഞ്ചായിരുന്നു ഇത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ക്രൈം ബ്രാഞ്ച് ഈ കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ FIR copy എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ ഉമ്മ. ഈ DIYAFATHIMAയുടെ ഉമ്മ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ FIR കോപ്പിയിൽ പറയുന്ന ആ FIRലുള്ള കാര്യങ്ങൾ ഈ ഉമ്മയുടെ യഥാർത്ഥത്തിൽ ഈ ഉമ്മക്കുള്ള അനുഭവത്തിൽ ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉള്ളതായിട്ട് അതായത് ഇതുമായി യാഥാസ്ഥികതയുമായി ബന്ധമില്ല എന്നാണ് ഈ ഉമ്മ പറയുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഉമ്മ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഈ ഒരു പിന്നെ FIR നമുക്ക് തിരുത്തപ്പെടാൻ പറ്റുമോ, ഇതൊരു പ്രാവശ്യം ഇതായി കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താൻ പറ്റുമോ, അതേപോലെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ ദിയ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയുടെ ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടിയെ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു DNA ടെസ്റ്റിന് വേണ്ടി സബ്മിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെയാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ആധികാരികമായിട്ട് നമ്മളൊരു സുഹൃത്തായിട്ടുള്ള അഡ്വക്കേറ്റ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കുറച്ചും കൂടെ ആധികാരികമായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്താണ് ഈ DIYAFATHIMAയുടെ ഉമ്മക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് ആദ്യം നോക്കാം.
അപ്പൊ ആ FIR-ലുള്ളത് എന്തൊക്കെയാ ഒന്ന് ക്ലാരിറ്റി തരുമോ? എന്തൊക്കെയാണ് അതില്?
FIR-ലുള്ള എന്താന്ന് വെച്ചാല്
ആ
പിന്നെന്താണ്, കുട്ടി ഇതിനു മുന്നും തൊട്ട് അതാണ് ഏറ്റവും വലിയ ഇത്, അതാണ് തിരുത്തേണ്ടത്.
ആ
അതിലേക്ക് പിന്നെന്താണ് തോട്ടിലേക്ക് ഇതിനു മുന്നേ പോയിട്ട് കുട്ടി കളിക്കാറുണ്ട് എന്നുള്ളത് അതൊക്കെ തെറ്റാണ്. പക്ഷെ മൂത്ത കുട്ടിയുള്ള സമയത്ത് പോക്കുണ്ട്, അത് തെറ്റാ.
ആ പിന്നെ ആ ആ
പിന്നെ 2 വയസ്സല്ല, 1 വയസ്സ് 5 മാസം.
ആ ആ ആ ആ
വീടിൻ്റെ ഉള്ളിൽ, വീട് മുറ്റത്ത് കളിച്ചിരിക്കുവല്ല, വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചായ കുടിക്കുക.
ആ ഓക്കെ.
ഒന്ന് വീട്ടിനുള്ളിൽ നിന്ന് ചായ കുടിക്കുന്നത്, അവർ പറഞ്ഞ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാണാതായി. ഒരിക്കലല്ല, വീട്ടിന്റെ ഉള്ളിൽ നിന്നാണ് കാണാതാകുന്നത്.
വേറെ എന്തൊക്കെയാണ് അതില് പിന്നെ എന്താന്ന് വെച്ചാല് അവര് ഇതിന്ന് എന്തൊക്കെയാണ് അതൊരു നിങ്ങളെ യാഥാർത്ഥ്യത്തിന്ന് മാറ്റം വന്നിട്ടുള്ളത് ഈ FIR എഴുതിയിട്ടുള്ളത്? അതാണ് എനിക്ക് കറക്റ്റ് ആയിട്ട് വേണ്ടത്.
അതന്നെ, ഒന്ന് കുട്ടി വീടിനുള്ളിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുട്ടീനെ മിസ്സാകുന്നത് വീടിന്റെ ഉള്ളിൽ നിന്ന്. പിന്നെ എന്താന്ന് വെച്ചാല് കുട്ടി മുന്നേയും റോഡില് പോയിട്ട് സ്ഥിരം കളിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് അതൊന്ന്. അത് രണ്ടും മാറ്റണം.
ഇത് രണ്ടും മാറ്റണ്ട് അല്ലേ?
മാറ്റണ്ട്. പിന്നെ കുട്ടിക്ക് അന്ന് പോകുന്ന സമയത്ത് കുട്ടിക്ക് 2 വയസ്സല്ല, 1.5 വയസ്സ്.
1.5 വയസ്സാണ് അല്ലേ?
അത് 2 വയസ്സുള്ള കുട്ടിയാണ്. ശരീരത്തിൽ ഫുള്ള് ആഭരണം ഉണ്ടായിരുന്നു.
Okay okay. പിന്നെ ഇത്രയും കാര്യങ്ങളിലാണ് ഇപ്പൊ ഉള്ള ഇതൊരു ഈ ഒരു മാറ്റാണ് നമ്മളെ പിന്നെ അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നീട് അന്വേഷണങ്ങൾ അവസാനം എന്തായത് അന്വേഷണങ്ങളൊക്കെ?
പിന്നെ അവസാന അന്വേഷണങ്ങൾ എന്തായതെന്ന് വെച്ചാല് ഒരു പുതിയൊരു ക്രൈം ബ്രാഞ്ച് രൂപീകരിച്ച് അവര് കുറച്ച് തപ്പിപ്പിടിച്ച് അവര് ഇടയ്ക്കെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഒന്ന് വന്ന്, അതായത് ഒരു കുട്ടി പോകുന്ന ആ സമയത്ത് പോയിട്ട് അവര് വന്ന്, അത് ആദ്യത്തെ കൊല്ലം രണ്ടാമത്തെ കൊല്ലം ഒന്നും വന്നിട്ടില്ല. ഇടയ്ക്ക് അവർ വരുന്നിട്ട് കുറച്ച് പേടിപ്പിക്കും, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് ഇത് എഴുതും, റിപ്പോർട്ട് എഴുതും. അതിന് നമ്മൾ മറുപടി കൊടുക്കും. പിന്നെ വീണ്ടും വരും, അവരെഴുതി പോകും. അത്രേ ഉള്ളൂ. ഇനി ശരിക്കുള്ളൊരു അന്വേഷണം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ക്രൈം ബ്രാഞ്ചിൽ നിന്ന് ഏറ്റവും അവസാനം അവർ പറഞ്ഞു 7 വർഷമായി കുട്ടി പോയിട്ട് ഇനി ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ, നമുക്ക് രേഖാചിത്രം വരയ്ക്കുക, കുട്ടി ഇത്ര വയസ്സായി ഇത്ര ആവും ഇതുപോലെ ഉണ്ടാവും, പിന്നെ എൻ്റെ മുഖ ഷേപ്പ് വെച്ചിട്ടൊക്കെ. എന്നിട്ട് എന്നോട് ഇവർ വീണ്ടും ചോദിച്ചു, കുട്ടി വെള്ളത്തിൽ തന്നെ പോയതായിരിക്കൂലേ? അപ്പം ഞാൻ പറഞ്ഞു കുട്ടി വെള്ളത്തിൽ പോയതായിരിക്കണമെങ്കിൽ എന്നാ എനിക്ക് എൻ്റെ കുട്ടീനെ വെള്ളത്തിൽ നിർത്തുക, എന്നാ വെള്ളത്തിൽ നിർത്തുക? നിങ്ങൾ അത് മാത്രം എന്താ പറയാത്ത, കരഭാഗത്തേക്ക് നിങ്ങളെന്ത് ഇത് പറയാത്ത, പുറത്തേക്ക് എന്താ നിങ്ങളത് പറയാത്തതെന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴിവർ പറയുന്ന അന്വേഷിക്കാം നമുക്ക് എന്ന് പറയും. പിന്നെ ഇവരവിടെ പോയി നോക്കി ഇവിടെ നോക്കി പോയി നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നല്ലാണ്ട് ഞങ്ങളറിയുന്നില്ല ഇവർ അന്വേഷിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. പിന്നെ 7 വർഷം കഴിഞ്ഞ് ക്രൈം ബ്രാഞ്ച് അത് പോയി. 7 വർഷം കഴിഞ്ഞാൽ എന്താ മരിച്ചതെന്നാ എന്തോ ഒരു ഇതുണ്ടല്ലോ നിയമം. വീണ്ടും ഞങ്ങൾ എന്താക്കി, പ്രധാനമന്ത്രിക്ക് നേരിട്ട് ഓൺലൈൻ വഴിയായിട്ട് പിന്നെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി അയച്ചു. ഞങ്ങൾക്ക് തൃപ്തിയില്ല, ഞങ്ങൾക്ക് നമ്മളെ മോള് മിസ്സിങ് ആണ് എന്നുള്ളത് ഞങ്ങൾക്ക് ശരിക്കും അറിയാം, മിസ്സിങ് ആണത്. എന്താ വെച്ചാൽ ഒരു ഞങ്ങൾക്കറിയാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ നിന്ന് കിട്ടിയാലും മതി എന്നുള്ളതാണല്ലോ നമുക്ക്.
അതിന് പരാതി വീണ്ടും കൊടുത്തിട്ട് പുതിയൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപീ ചോദിച്ചിരുന്നു. അതെ, അതെന്തായാലും വീട്ടുമുറ്റത്ത് കളിച്ചോണ്ടിരിക്കുന്ന പെട്ടെന്ന് കാണാതെ എന്താ വെച്ചാ നല്ല വലിയ മഴയത്ത് ഈ കുട്ടി ഇങ്ങനെ വീട്ടുമുറ്റത്ത് കളിച്ചോണ്ടിരിക്കുക. അതന്നെ പോലീസുകാർ പൊട്ടന്മാരാ.
അതെ അതെ.
ഞാൻ പോലീസുകാരനോട് പറഞ്ഞത്, നിങ്ങൾ എനിക്ക് നല്ല ദേഷ്യം പിടിച്ചു. ഞാനിപ്പോ ക്രൈംബ്രാഞ്ചിന്റെ മേലുദ്യോഗസ്ഥനാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് അങ്ങനത്തെ പേടിയുമില്ല. ഞാൻ പറഞ്ഞ അത്
അല്ല, അതിപ്പോ ഏത് സ്വന്തം മക്കള് പോകുമ്പോ എന്തായാലും നമുക്ക് അതിന്റെ ഒരു ഇമോഷൻ ഉണ്ടാവും. ഇത്രയൊക്കെ നമ്മൾ ഇതാവുമ്പളേ
ആ.
ഉമ്മ പറയുന്നത് പ്രകാരമാണെങ്കിൽ ആ ഉമ്മക്ക് ഈ ദിയ ഫാത്തിമയെക്കുറിച്ചും അവരെ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിയുന്ന ഒരാൾ എന്ന് പറയുകയാണെങ്കിൽ, ആധികാരികമായി അറിയുന്ന ഒരാൾ എന്നുണ്ടെങ്കിൽ അത് ഉമ്മ തന്നെയായിരിക്കും.
അത്ര.
ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് യാഥാസ്ഥികതയുമായി ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ക്രൈംബ്രാഞ്ച് അന്ന് ഈ കേസ് അന്വേഷിച്ചപ്പോൾ ഇത് സത്യാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെ ഈ ഉമ്മയ്ക്ക് കേസ് നിർത്തി വെക്കേണ്ടി വന്നു എന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ ഉമ്മ ഒരുപാട് സത്യം പറയുകയാണെങ്കിൽ ഈ ഉമ്മ ഒരുപാട് ഇമോഷണലാണ് ഈ ഒരു മകളെ ഇക്കാര്യത്തിൽ. കാരണം ഈ ഒരു മകളെ ഈ ഉമ്മക്ക് ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി, എൻ്റെ മകള് ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ, അതല്ലെങ്കിൽ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ, അതിനുള്ളൊരു ഉത്തരമാണ് ഉമ്മക്ക് വേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ ഉമ്മ ഈ DNA ടെസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ അത്തരത്തിൽ സമൂഹ മാധ്യമത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് പിന്നെ അനുവാദം കിട്ടണം എന്നൊക്കെ ഉമ്മ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഉമ്മയുടെ മുന്നത്തെ മൊയ്നസ് ഖാൻ്റെ വീഡിയോസിൽ പറഞ്ഞത് തന്നെ ഈ ഉമ്മക്ക് അതിനൊരു അറ്റം കിട്ടണം എന്നുള്ളതാണ്. അത് ഏതൊരു ഉമ്മയ്ക്കും ഏതൊരു ഉപ്പയ്ക്കും സാമാന്യമായിട്ട് തോന്നാവുന്നൊരു കാര്യമാണ്. സ്വന്തം മക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇത് എന്തുകൊണ്ടാണെന്ന് അറിയണം എന്നുള്ള അതിയായ ഒരു ആഗ്രഹം ഉണ്ടാവും. കാരണം ഏതൊരു ഉമ്മയും ഏതൊരു ഉപ്പയും ഇന്ന് ആഗ്രഹിച്ചു പോകുന്ന അവരെ മനസ്സിൽ നിന്ന് ഉണ്ടാവുന്നൊരിതാണ്. കാരണം ഇതിനെ പല വിധത്തിൽ ചിത്രീകരിക്കപ്പെടുന്നവർക്ക് അതിനെ പല വിധത്തിൽ ചിത്രീകരിക്കാം. ഒരു പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടുമായിട്ട് വരുമ്പോൾ പലരും ചിലപ്പോൾ പറയും ഇത് അവന് റീച്ചിന് വേണ്ടി ചെയ്യണമെന്ന്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല, എനിക്കൊരു സത്യത്തിൻ്റെ പുറകിൽ പോകണം, അങ്ങനെ ആ ഒരു കാര്യം, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് നമ്മളൊക്കെ എല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്നതാണ്. ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബൊക്കെ ആണെങ്കിലും നമുക്കതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ ഒരു അവസരങ്ങളുണ്ട്. ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ നല്ല സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അത് പ്രചരിപ്പിക്കുക, അത് ജനങ്ങളിലേക്ക് അതിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ആ ഒരാൾക്ക് ഇതുകൊണ്ടൊരു സഹായം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല നല്ല കാര്യമാണ്. അപ്പോൾ നമ്മളെ വിഷയം എന്തെന്ന് വെച്ചാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ആധികാരികമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയതായിരുന്നു. നമ്മളെ സുഹൃത്തായിട്ടുള്ള സഫീർ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം ട്രിവാൻഡ്രത്തുകാരനാണ്. അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യം നമുക്ക് എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനൊക്കെ ചോദിച്ചപ്പോഴേ ഇത്തരത്തിലൊരു കുട്ടിയെ ഇന്നലെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലൊരു കുട്ടിയെ പിന്നെ ഇതായി കഴിഞ്ഞാൽ അത് ആ കുട്ടിയെ ഉമ്മക്ക് DNA test ചെയ്യണമെന്ന് അത് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇന്നലെ KF ഇക്ബാലും ആ വിഷയത്തിൽ നമ്മോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരു അഡ്വക്കേറ്റ് എന്നുള്ള ലെവലിലേക്ക്, ഒരു ലോയർ ആസ് എ ലോയർ എന്നുള്ള ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ അവർ എന്ത് പറയുന്നു, എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആധികാരികമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതിലേക്കുള്ള ഒരു ക്ലാരിറ്റീൻ്റെ ഭാഗമായിട്ടാണുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇത്തരത്തിലൊരു വിഷയത്തിൽ ഈ ഒരു ഇതുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഒരിക്കലും ഇതുമായി ബന്ധപ്പെടുമ്പോൾ മറ്റുള്ള പോലെ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും ഈ കുട്ടിയെ DNA ചെയ്യാൻ പറ്റില്ല. ഈ DNA ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ഥലം തന്നെ ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് DNA test നടക്കുന്നത് ഹൈദരാബാദിലാണ്. അപ്പോൾ ഹൈദരാബാദിലാണ് ഈ ടെസ്റ്റൊക്കെ ആധികാരികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെടുമ്പോൾ പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യലി ഒരു വലിയ പ്രശ്നമാണ് സാമ്പത്തികമായിട്ട്. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു സാമ്പത്തികമായിട്ട് ഈ ഒരു സാമ്പത്തികമായിട്ട് ഇത്രയും പിള്ളേർക്ക് ഇത്രയും വലിയൊരു ചിലപ്പോൾ ഒരു DNA test എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോസ്റ്റ്ലി വില കൂടിയ തരം ടെസ്റ്റാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇത്രയും സാധാരണ ഒരു പാവപ്പെട്ട ഒരു ആളുകൾക്ക്, സാമ്പത്തികമായിട്ട് പുറകോട്ടുള്ളവർക്ക് ഇത്തരത്തിലൊരു കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് പലരും കേസുകളൊക്കെ നിർത്തി പോവാറുണ്ട്. ഏത് ലെവലിനാണെങ്കിലും ഏതൊരു കേസും കൊണ്ടുപോകാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ വളരെ ആധികാരികമായിട്ട് നമുക്ക് സഫീർ സാർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഡിയോ ഒന്ന് ഞാൻ റൺ ചെയ്യാം.
DNA test officially നടത്തണമെങ്കിൽ ഹൈക്കോടതിയുടെയോ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ വേണം. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ഒരു സുമതിക്ക് ഒരു കുഞ്ഞുണ്ടാക്കി കൊടുത്തു.
ആ
അപ്പൊ കുഞ്ഞ് വലുതായി വരുമ്പോ സുമതി പറയണ നിയാസിക്കാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയാസ് പറയും, ഞാനല്ല ഞാനല്ല എന്ന് പറയണത്.
ആ ആ
ഇപ്പൊ പെൺകുട്ടി നിങ്ങളെ നാട്ടുകാരെ പിടിച്ചു വെച്ചിട്ട് ഒരു DNA test നടത്താൻ പറ്റത്തില്ല.
ആ
സുമതി കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ട് ഒരു OP file ചെയ്യും, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ തെളിയിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും.
ആ ആ ആ
അപ്പൊ എന്ത് ചെയ്യും, കേസെല്ലാം കേട്ടിട്ട് അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നിയാസെ എനിക്ക് DNA test ചെയ്യുക കുഞ്ഞിന്റെ അച്ഛനാണെന്ന്.
ആ
അപ്പൊ നിയാസ് പറയും ഞാനല്ല അച്ഛൻ, എന്നെ കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയും.
ആ
അപ്പോൾ കേസ് അവിടെ ഇങ്ങനെ നിൽക്കും. പിന്നെ കേസ് അപ്പീല് പോവും, അതിന്റെ അപ്പീൽ പിന്നെ സുപ്രീം കോടതിയിൽ പോവും.
ആ ആ
അപ്പൊ ഒരു ഡയറക്റ്റ് ഗവൺമെന്റിന് കൊടുക്കാൻ പറ്റത്തില്ല, കോടതികൾക്ക് DNA test നടത്താനായിട്ടുള്ള ഒരു റൈറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
സ്വമേധയാ കുട്ടിയെ കൊണ്ടുപോയി പിടിച്ചുകൊണ്ടുപോയി അങ്ങനെ ബ്ലഡ് എടുത്തിട്ട് DNA test നടത്താനായിട്ടുള്ള റൈറ്റ്. DNA test ഹൈദരാബാദിലാണ് കൂടുതൽ അതിന്റെ ടെസ്റ്റ് ഏതോ ലാബിലാണ് നടത്തുന്നത്.
ആ
ഇതേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഇപ്പോ ഒരു പിന്നെ അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചോ എല്ലാം ഇപ്പൊ ഈ നിലവിലുള്ള പോലീസ് ഹൈക്കോടതിക്ക് നോട്ട് കൊടുക്കാം, ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്, അതിനെ മാച്ച് ആണോ എന്ന് DNA match ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതികൾക്ക്, കീഴ്ക്കോടതികൾക്ക് ോട്ട് ഒരു ഡയറക്ഷൻ കൊടുക്കാം, പോലീസ് സ്റ്റേഷന് കൊടുക്കാം, പിന്നെ ഈ കുട്ടിയുടെ അച്ഛന് കൊടുക്കാം. ഹേബിയസ് കോർപ്പസ് പോലെ തന്നെ എൻ്റെ കുഞ്ഞ് പോലെ സാദൃശ്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ കുട്ടിയുടെ എനിക്ക് DNA test നടത്തി എൻ്റെ സംശയം ദൂരീകരിച്ചു തരണമെന്ന് പറയാം. അപ്പം കോടതി ഡയറക്ഷൻ കൊടുക്കും, പോലീസിന് ഡയറക്ഷൻ കൊടുക്കും, ക്രൈംബ്രാഞ്ചിനോ.
ആ ഉം.
അതിന് അത്യാവശ്യം ഗ്രാവിറ്റി ഉള്ള ലോക്കൽ പോലീസിന് കൊടുക്കത്തില്ല.
ആ
ഗ്രാവിറ്റി കൂടിയ ക്രൈംബ്രാഞ്ചോ സ്പെഷ്യൽ ഗവൺമെന്റിന്റെ ഏതെങ്കിലും സെല്ലുകൾക്കായിരിക്കും കൊടുക്കുന്നത്. ഇങ്ങനെ DNA ഒരു സംശയം ദൂരീകരിക്കണമെന്നുള്ള ഇത് കൊടുക്കും.
ആ ആ ആ
അപ്പൊ ചെയ്യാനായിട്ടുള്ള മാർഗമുണ്ട്, പക്ഷെ കോടതികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ, അത്രേ പറ്റത്തുള്ളൂ, പോലീസിന് പറ്റത്തില്ല. ഒരു
പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഇപ്പൊ ഈ ഇതില് മുന്നേ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, അവര് ഈ FIR-ൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെന്ന് ഇവര് പറയുന്നു. അപ്പൊ ആ കുട്ടിക്ക് 1.5 വയസ്സായിട്ടുള്ളൂ, 2 വയസ്സാണ് FIR കാണിക്കുന്നത്. അപ്പൊ വീണ്ടും അവർക്ക് ഇനിയും ഒന്നും കൂടെ അതിനെ അപ്ലൈ ചെയ്യാനും വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടി വരിക, എന്തൊക്കെയാണ്
FIR എന്ത് മാറ്റം വരുത്തണമെങ്കിലും ഹൈക്കോടതിക്കും ജില്ലാ കോടതിക്കും മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ?
FIR-ലെല്ലാം മാറ്റങ്ങളെല്ലാം വരുത്താം. FIR പ്രകാരമുള്ള അന്വേഷണം ഇട്ടതിൽ അത് ശരിയല്ല എന്നുള്ള രീതിയിൽ ഡയറക്ഷൻ വാങ്ങണമെങ്കിൽ തന്നെ പറ്റും.
ആ പറ്റും.
അല്ലാതെ ഒരു ഫൈനലല്ല.
ആ
ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് അതിൽ മാറ്റങ്ങളെല്ലാം എപ്പോഴും കോടതികളിൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും പിന്നെ മാറ്റം വരുത്തും അതിനെല്ലാം.
ആ മാറ്റം മാറ്റം ആ
പിന്നെ അത് ജില്ലാ കോടതിക്ക് പറ്റും, ജില്ലാ കോടതിക്കും ഹൈക്കോടതിക്കും എല്ലാം ഡയറക്ഷൻ കൊടുക്കാൻ പറ്റും. പോലീസ് സ്റ്റേഷനിലൊന്നും സ്വമേധയാ ചെയ്യാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും അവകാശപ്പെടാൻ ഇന്ന ആളുടെ DNA ഒന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട് കോടതികൾക്ക് OP file ചെയ്യാൻ പറ്റും.
ആ
അതുപോലെ തന്നെ ഈ സെൻസേഷണൽ ആയിട്ടുള്ള കേസുകൾക്കെല്ലാം ഒരു സംശയം ജനങ്ങളുടെ ഇടയിലുണ്ട്. ആ സംശയം സ്വീകരിക്കുന്നതിന് നമ്മുടെ ഗവൺമെന്റിന് തന്നെ അതിൽ ഇടപെടാൻ, ആഭ്യന്തര വകുപ്പിന് തന്നെ ഇടപെടാനുള്ള റൈറ്റ് ഉണ്ട്.
ആ ആ
നമ്മുടെ സംശയാസ്പദമായിട്ടുള്ള ഒരു വ്യക്തി പണ്ട് നാട് വിട്ടു പോയാണ്, ഇപ്പൊ അലഞ്ഞു തിരിയുന്നതാണ്. അപ്പൊ അയാൾ പണ്ടത്തെ ഇവിടെ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംശയം ദൂരീകരിക്കാനായിട്ട് കോടതിക്ക് ഡയറക്ഷൻ ചെയ്യാം.
ആ
ഗവൺമെന്റിന് തന്നെ സ്വമേധയാ ഇത് ഡയറക്ഷൻ ഹൈക്കോടതിയിൽ നിന്നെല്ലാം വാങ്ങാനായിട്ടുള്ളതുണ്ട്. ഒരാളെ പിടിച്ചു ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഇല്ല.
ഉം. ആ ഓക്കെ ഓക്കെ. അതായത് കോടതി മുഖാന്തരം മാത്രം അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നർത്ഥം.
ആ ഗവൺമെന്റ് കോടതി മുഖാന്തരം ചെയ്യാൻ പറ്റും. ഗവൺമെന്റിന് സ്വമേധ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ജനങ്ങളുടെ ഇതിന്റെ ഇടയിൽ ഇപ്പോഴും ഒരു ദുരൂഹതയും സത്യം മറഞ്ഞു കിടക്കുന്നതുമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അത് കണ്ടെത്താൻ ഈ ഈ ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും അതിനെ നിയമസഭയിലും എല്ലായിടത്തും കൊണ്ട് ഉന്നയിക്കാനെല്ലാം പറ്റും.
അതെ ആ ആ. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ കുട്ടിയുടെ ഇമ്മാക്ക് ഇങ്ങനെ, അതായത് ആ കുട്ടി ഒന്നുകിൽ ആ കുട്ടി ഉമ്മാന്റെ മനസ്സിൽ ചിലപ്പോ ഒരു പക്ഷെ മരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടാവും.
നിയമസഭ
ഈ ഒരു ഇതിലാണ് ഉമ്മ ചിന്തിക്കുന്നത്. പക്ഷെ ഉമ്മാക്ക് ഇത് എന്ത് തന്നെ ആയാലും ഇതിനൊരു ഉത്തരം കിട്ടണം എന്നുള്ളതാണ് ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഉമ്മാക്ക് ആ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ഉമ്മാക്ക് കോടതി കൊണ്ടുപോയിട്ട് ഫയൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം.
പിന്നെ പറ്റും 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 പറ്റും, ഹൈക്കോടതിയിൽ പറ്റും.
ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യണം.
പിന്നെ അത് എനിക്ക് സംശയം ദൂരീകരിച്ചു കാരണം പഴയ ഒരു കേസാണ്. ഈ കേസിൽ ഒരു നിവൃത്തി പരിഹാരം ഫൈനൽ ഒരു എനിക്ക് എന്റെ സംശയം ദൂരീകരിച്ചു തരാനായിട്ട്.
ആ ആ
അപ്പൊ അതിന്റെ ചെലവ് കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പിന്നെ അവരുടെ കൺസേൺ വാങ്ങണമെന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷെ ഒരു സെൻസേഷണൽ ആയിട്ടുള്ള കേസായതുകൊണ്ട് അതിന്റെ ഇപ്പം മറ്റേ ഇയാളില്ലേ, എന്തെന്ന് ഈ ഒളിച്ചോടി പോയ പണ്ടത്തെ ഒരു LIC തട്ടിപ്പ് നടത്തിയ ഒരു ഇതൊന്ന് അയാളൊരു ഈ മമ്മൂട്ടിയുടെ മോനിൽ അഭിനയിച്ച ഒരു സിനിമയില്ലേ, അതില് അയാളുടെ ഇത് മാതിരിയുള്ള ആൾക്കാർ സുകുമാരക്കുറുപ്പ് മാതിരിയുള്ള ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ ഈ അയാളുടെ കുഴിമാടത്തിൽ നിന്ന് ഡെഡ് ബോഡിയോ അല്ലെങ്കിൽ ഈ അവശിഷ്ടങ്ങളെടുത്ത് DNA test നടത്താമല്ലോ ഗവൺമെന്റിന്.
ആ ആ ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അല്ല,
ഞാൻ ചോദിക്കുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ആ ഫാമിലിയെ സംബന്ധിച്ച് ഒരു സാമ്പത്തികമായിട്ടൊരു ഇതൊന്നും ഇല്ലാത്ത ഒരു ഫാമിലിയാണ് വിചാരിച്ചു. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും അതിന്?
ഗവൺമെന്റിന് ഇതെല്ലാം ഞാൻ പറയട്ടെ, ഈ കേസുകളെല്ലാം നടത്തുന്നത് ഗവൺമെന്റാണ്.
ആ ആ
Government on behalf of government ആണ്. ഗവൺമെന്റിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടറും APPമാരും ഗവൺമെന്റാണ് ഇങ്ങനെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. ആ ഗവൺമെന്റിന്റെ ഫണ്ടിൽ തന്നെ അത് ചെയ്യും.
ആ ആ
ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് അതാണ് അതിന്റെ രീതി. അല്ലാതെ നിങ്ങളെ കൊണ്ട് പൈസ കൊണ്ട് ജനങ്ങളെ.
ആ.
അപ്പം ഈ Diya Fathima എന്ന് പറയുന്ന കുട്ടിയുമായിട്ടുള്ളൊരു അന്വേഷണത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ ലോയർ പറഞ്ഞ പ്രകാരം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുപോവേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്കാണ് ഇനി ഞാൻ വിചാരിക്കുന്നത് ഓരോ കാര്യങ്ങളും. അപ്പം എനിക്ക് ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഒറ്റയ്ക്കുള്ള ഒരു വ്യക്തി എന്നതുപരി നമ്മളെല്ലാവരും ഒന്നായിട്ട് ഇതിന് മുന്നോട്ടിറങ്ങുക എന്നുള്ളതാണ്. കൂടെ എൻ്റെ ഇപ്പോൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഓഡിയൻസ് കൂടെ നിങ്ങളൊക്കെ പല കമൻറ്റുകളും ആണ് എന്നെ ഈ വീഡിയോസിൻ്റെ അടുത്ത ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു എപ്പിസോഡ് വീണ്ടും തുടർന്ന് കൊണ്ടുപോകാൻ എന്നെ അനുവദിച്ചത്. അതല്ല എങ്കിൽ ഞാൻ ഇത് ഇവിടം വെച്ച് ആ ഒരു മുന്നത്തെ ഒരു കണ്ടൻറ്റ് വെച്ച് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകില്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെയൊക്കെ ചിന്തിച്ചത്, ഞാനൊരു കാരണത്താൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന, ഞാൻ എല്ലാവരെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് എനിക്കും ഈ ഒരു എന്താ പറയുക, ഈ ഉമ്മാക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. കാരണം മൊയ്നൂസ് ബ്ലോഗ്, മൊയ്നുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ, മൊയ്നുക്കൊക്കെ ആ ഒരു ഇത് ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് ലോകത്ത് ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയം അന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സമയത്ത് വീണ്ടും അന്ന് ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകളെ എനിക്ക് ഒന്ന് എന്ത് സംഭവിച്ചു എന്നൊന്ന് എനിക്ക് അറിയണം. ആ ഒരു അറിവിൻ്റെ അറിയണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതും. ഇത് എത്രത്തോളം എവിടം വരെ ഇതിൻ്റെ കാര്യങ്ങൾ പോവും എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ എൻ്റെ പ്രസൻറ്റേഷനോ അല്ലെങ്കിൽ എൻ്റെ രൂപമോ എൻ്റെ ഭംഗിയോ ഒന്നും നിങ്ങൾ വിലയിരുത്തുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാനായിക്കൊണ്ട് മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ എന്നിൽ ഉള്ളിലുള്ള ഞാനായിക്കൊണ്ട് നിങ്ങളോട് ആ ഒരു സത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ശ്രമം മാത്രമാണിത്. ഇതിൽ ഞാൻ മറ്റൊന്നും ഇതിലുള്ള പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ ഇത്ര ഇതായിട്ട് ഞാൻ വളരെ ഇമോഷണലായിട്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. പലരുടെയും കമൻറ്റ് കണ്ടു, വളരെ എന്താ പറയുക, മോശമായിട്ട് എന്ന് പറയുകയാണെങ്കിൽ അതൊരു പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പക്ഷേ അവർക്കത് തോന്നുന്നതായിരിക്കാം. ഞാൻ എൻ്റെ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ നമ്മളെ വിഷയത്തിലേക്ക് വരാം. പക്ഷേ എനിക്ക് നിങ്ങളെപ്പോലത്തെ ആളുകളെ ഒരു പവർ സപ്പോർട്ട് ഉണ്ട് എങ്കിൽ, എനിക്ക് നിങ്ങളെ സപ്പോർട്ടും പ്രാർത്ഥനയും മാത്രം മതി ഉണ്ട് എങ്കിൽ നിങ്ങൾ എനിക്ക് ഇതുപോലെ ഇതിൻ്റെ പല ഇൻഫർമേഷൻസുകളും ഈ കുട്ടി എവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളും ഇതൊക്കെ എനിക്കൊരു റൈറ്റായിട്ട് എനിക്ക് കിട്ടുകയാണെങ്കിൽ, നിങ്ങൾ ഒരു സത്യസന്ധമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതും ഇനിയും ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഈ സഫീർ സാറ് പറഞ്ഞ പോലെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇതിലെ ഈ കേസുമായി മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെടുമ്പോൾ ഒരു മിസ് ഗൈഡൻസ് നൽകുകയല്ല ഞാൻ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എത്രമാത്രം സത്യസന്ധമായി വളരെ നിഷ്പക്ഷമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം ഇവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുമ്പോൾ ഇപ്പം ഈ ഒരു പിന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ വിഷയത്തിലാണെങ്കിലും ഇവരൊക്കെ ഇപ്പം ഈ ഒരു ഇതുമായി ബന്ധപ്പെടുമ്പോൾ ആ ഉമ്മ സംസാരിച്ചത് വെച്ച് നോക്കുമ്പോഴേ എന്തൊക്കെയോ പാകപ്പിഴവുകളുണ്ട് എന്നാണ് തോന്നുന്നത് എന്നാണ് ഉമ്മ പറയുന്നത്. പക്ഷേ എത്രമാത്രം അത് നമ്മൾ എന്താ വെച്ചാൽ മുന്നേ എന്ത് കഴിഞ്ഞു പോയി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നിന്നിട്ട് കാര്യമില്ല. ഇനി നമ്മൾ what to next, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ആ സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ഉമ്മ അത്ര ഇമോഷണലായി സംസാരിക്കുമ്പോഴൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇന്ത്യയിൽ എന്തൊരു തെറ്റ് ചെയ്താലും ഇന്ത്യൻ നിയമം, ഇന്ത്യൻ ലോ അല്ലെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും ശക്തമായ, ലോകത്തെ ഏറ്റവും ശക്തമായ നിയമം ഇതൊക്കെയുള്ള ഒരു വ്യവസ്ഥയൊക്കെയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിൽ എന്തൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിന് ആ കുറ്റവാളിയെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിനൊരു FIR പ്രകാരം അതിനൊരു കണ്ടെത്തൽ നടത്തുകയോ കഴിയാത്തതായിട്ട് വളരെ റെയറായിട്ടുള്ള കേസുകളേ ഉള്ളൂ. പക്ഷേ അത്യപൂർവം ചില കേസസുകളിൽ ചില വിഷയങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും വഴി തിരിഞ്ഞു പോയതോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ബാധിച്ചതോ ആയിരിക്കാം. പക്ഷേ ഞാൻ ഇവിടെ ഇത് മാത്രമാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വിഷയം കൂടെ എനിക്ക് പറയാനുള്ളത്, പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ FIR എന്ന ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷന് ഇത് ഇത്തരത്തിൽ നമ്മൾ സഫീർ സാർ പറഞ്ഞ മാതിരി ഇത് തിരുത്തപ്പെടാൻ പറ്റും എന്നാണ് പറയുന്നത് അവർ. കാരണം അതിനെക്കുറിച്ച് ആധികാരികമായി അറിയുന്നവർ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പിന്നെ നമ്മളെ സംസാരത്തിലേക്കുപരി അവർ പറയുന്നതാണല്ലോ നമ്മൾ വിശ്വസിക്കാവുന്നത് ഏറ്റവും സ്വീകാര്യമായത്. അപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും സത്യസന്ധമായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിതിൻ്റെ പിറകിൽ പല കാര്യങ്ങളും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ പിറകിൽ നിങ്ങളോട് പറയും. അപ്പോൾ എല്ലാവരോടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഞാൻ എന്ത് തന്നെ ആയാലും ഇതിൻ്റെ പിറകിൽ ഉണ്ടാവും. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഞാൻ പറയുന്നു, കമൻറ്റ് ഒക്കെ നിങ്ങളെ സത്യസന്ധമായി നല്ല നല്ല മനസ്സ് കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ കൂട്ടായി പരിശ്രമിക്കാം. ഓക്കെ, അപ്പോൾ പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.